ഇന്ന് നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു coconut ചട്നിയാണ് കാണിക്കുന്നത്. ഈ ഒരു നാളികേര ചമ്മന്തി നമുക്ക് ഇഡ്ഡലിയുടെ കൂടിയും ദോശയുടെ കൂടെയൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷൻ ആയിരിക്കും. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് നാളികേര കൊത്താണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ചിരകിയ നാളികേരമല്ല എടുത്തിരിക്കുന്നത്, അത് കാരണം ഇത് ഒരു അര കപ്പ്. ചിരകിയ നാളികേരമാണെങ്കിൽ കൂടുതലുണ്ടായിരിക്കും, ഒരു മുക്കാൽ കപ്പ് വരെയൊക്കെ എന്തായാലും ഉണ്ടായിരിക്കും. ഇപ്പോൾ ചിരകിയ നാളികേരമാണെങ്കിൽ ഈ അളവിലെടുക്കരുത്, ഏതാണ്ട് നല്ല മുക്കാൽ കപ്പ് ഇങ്ങനെ നിറച്ചു ഉണ്ടായിരിക്കും. അപ്പം ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക്, ഒരു ചെറിയൊരു പച്ചമുളകാണ് ചേർക്കുന്നത്. ഇതിലധികം ചുവന്ന മുളകാണ് ചേർക്കുക, അപ്പോൾ പച്ചമുളക് കുറച്ചേ ചേർക്കാവൂ. പിന്നെ ഈ ഒരു വലുപ്പത്തിൽ കഷ്ണം ഇഞ്ചി, ഇഞ്ചിയുടെ നല്ലൊരു ഫ്ലേവർ ഉണ്ട് എന്ന് വെച്ചിട്ട് ഇഞ്ചി അധികം അധികമായി പോകരുത്, അപ്പോൾ ഇഞ്ചിയുടെ കുത്തൽ വരും. ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണം ഇഞ്ചിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു രണ്ട് കറിവേപ്പില, രണ്ടോ മൂന്നോ ഇലയേ പാടുള്ളൂ, കൂടുതൽ വേണ്ട. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. അപ്പം മുളക് പൊടി ഒന്ന് ചൂടാക്കി എടുക്കണം, അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് പോവാൻ. ഒരു രണ്ട് ടീസ്പൂൺ എരിവുള്ള കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ആകുമ്പോൾ എരിവും കിട്ടും, പിന്നെ നല്ലൊരു കളറും കിട്ടും. അപ്പോൾ ഇതിന് പകരം ഉണക്കമുളക് ചുട്ടിട്ടും ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഉണക്കമുളക് ഉള്ള സമയത്ത് കാശ്മീരി മുളകും പിന്നെ എരിവുള്ള മുളകും രണ്ടോ മൂന്നോ എടുത്തിട്ട് ചുട്ടിട്ട് പിന്നെ ഈ ഫ്ലെയിമിൽ കാണിച്ച് ചുട്ടിട്ട് ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് അരയ്ക്കാറാണ് പതിവ്. ഇന്നിപ്പോൾ ഞാൻ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടി മുളക് പൊടി ചേർത്തിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഏതായാലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഈ തടുക്കാപ്പൻ നന്നായിട്ടൊന്ന് ചൂടാക്കുക, എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഈ മുളക് പൊടി അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല മയത്തിൽ അരച്ചെടുക്കുക കേട്ടോ. നല്ല മയത്തിൽ തന്നെ അരച്ചെടുക്കണം. ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ ചട്നിയിൽ തന്നെ ഇത് കുറേ നേരം കേടുവരാതിരിക്കാനും പിന്നെ നല്ല രുചിക്കും ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്തിട്ട് അരച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും, പിന്നെ കുറേ നേരം കേടുവരാതിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഞാൻ രണ്ട് തരത്തിലും ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ തൈര് ചേർത്തിട്ടും വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ മിക്സർ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഞാനത് കുറച്ച് കട്ടിക്കാണ് ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ലൂസ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർക്കുക, ഉപ്പൊക്കെ നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചട്നി. ഇനി ഇതിലേക്ക് വറുത്തിടാം. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കുക. പിന്നെ ഒരു രണ്ട് ഉണക്കമുളക് ഇടാം, ഒന്നോ രണ്ടോ മുള ഉണക്കമുളക് ഇടാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് മൂപ്പിച്ചിട്ട് ചട്നിയിലേക്ക് ഒഴിക്കുക. ഒന്ന് അടച്ച് വയ്ക്കുക. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഇപ്പം ഇഞ്ചിയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് ഇഞ്ചി ഒഴിവാക്കിയിട്ടും ഇതുണ്ടാക്കാം കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റാണ്. ആ ഒരു രീതിയിലും ഞാൻ ഉണ്ടാക്കാറുണ്ടത്. അപ്പോൾ ഇഞ്ചി ചേർത്തിട്ടും ഇഞ്ചി ചേർക്കാതെയും ഉണ്ടാക്കാം. അതുപോലെ തന്നെ വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്തിട്ട് അങ്ങനെ മൂന്ന് രീതിയിലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. മുളക് പൊടി നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ഈ ചമ്മന്തി കുറച്ച് തടുക്ക പാനിലേക്ക് ഒഴിച്ച് തിരിച്ചൊഴിക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞ ഈ മൂന്ന് രീതിയിലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല രുചിയുള്ള ഈ ചമ്മന്തി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you.